കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കുംഭമേള നടന്നു. അത് കേരളത്തിന്റെ കുംഭമേള എന്ന് പറയാം. ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെ മലപ്പുറം ജില്ലയിലെ തിരുനാവായ നിളാതീരത്താണ് കുംഭമേള നടന്നത്, അല്ലെങ്കിൽ മഹാമാഘം നടന്നത്. മഹാമാഘം എന്ന് പറയുന്നതിനെയാണ് മാമാങ്കം എന്ന് നമ്മൾ മുമ്പൊക്കെ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ വലിയ പ്രാധാന്യം അതിന് കൊടുത്തില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ വലിയ ജനപങ്കാളിത്തമായിരുന്നു ഇത്തരം ഒരു പരിപാടിക്ക് ഉണ്ടായിരുന്നത്. ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടേക്ക് ഒഴുകിയെത്തിയത്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ കേട്ടിരിക്കും കുംഭമേളയെക്കുറിച്ച്. അത് പ്രയാഗിലെ കുംഭമേളയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ വന്നിരുന്നത്. അതോട് താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് മലപ്പുറത്തെ കുംഭമേള അല്ലെങ്കിൽ തിരുനാവായിലെ കുംഭമേള, നിളാതീരത്തെ കുംഭമേള വളരെ വളരെ ചെറിയൊരു മേളയായിരിക്കാം. എന്നാലും അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളോടുള്ളൊരു അപകർഷതാബോധം, നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ സംസ്കാരത്തെയോടൊക്കെ ഉള്ളൊരു അപകർഷതാബോധം കേരളീയർക്ക് കൂടുതലാണ്. അവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിലാണ്, മറ്റുള്ളതാണ് നല്ലത് എന്നുള്ളൊരു ബോധമാണ് കേരളീയർക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്തൊക്കെ അതിനെ ഒരു സങ്കുചിതമായ ഇടുങ്ങിയ ചിന്തയായിട്ടാണ് പലപ്പോഴും കാണുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇത്തവണ കേരളത്തിൽ കണ്ടത് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊരു മാമാങ്കത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയൊരു കുംഭമേളയ്ക്ക് വലിയ പ്രതികരണമാണ് കേരളീയ സമൂഹത്തിന് ലഭിച്ചത്. അപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒന്നും പിന്തുണയില്ലാതെ തന്നെ ജനങ്ങൾ അങ്ങനെ ഒരാളുടെ ചെവിയിൽ നിന്ന് മറ്റൊരാളുടെ ചെവിയിലേക്ക് എത്തി എത്തി അങ്ങനെയാണ് ആളുകൾ വന്നത്. ആരും അവരെ വിളിച്ചുകൂട്ടി പണം പിരിച്ച് കൊണ്ടുപോയി, ആളുകളൊക്കെ സ്വയം പ്രേരണയാൽ അവിടേക്ക് എത്തിപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ കേരളത്തിൽ കാണുന്ന ഒരു വലിയൊരു മാറ്റമാണ് ഈ ഒരു കുംഭമേള എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ കേരളത്തിലെ സർക്കാർ ഇതിനോട് വലിയ താല്പര്യം കാണിച്ചില്ല, അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. പരമാവധി തടസ്സങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. അവിടെ തിരുനാവായ നിളാതീരത്ത് നിരവധി പരിപാടികളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ മാത്രം അത് നദീതീരമാണ്, ഇവിടെ നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പല ഉത്തരവുകളും നൽകി. ഒരുപക്ഷെ കലക്ടറുടെ അവസാനം ഒരു വാക്കാലുള്ള അനുമതിയിലാണ് അവിടെ പദ്ധതി നടന്നത്. ആ രണ്ട് നിളയുടെ രണ്ട് കരകളെയും ബന്ധിപ്പിക്കുന്ന പാലത്തിനൊക്കെ പരമാവധി തടസ്സങ്ങൾ ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു. അവസാനം സംഘാടകർക്ക് കോടതിയിൽ പോവേണ്ടി വന്നു. മറുഭാഗത്ത് ഉത്തർപ്രദേശിൽ എന്താ സംഭവിച്ചത്? ഉത്തർപ്രദേശിൽ ലക്ഷക്കണക്കിന് വന്ന ആ കുംഭമേളയിൽ പശ്ചാത്തല വികസന പദ്ധതികൾക്കായിട്ട് നിരവധി കോടിക്കണക്കിന് രൂപയാണ് UP-യിലെ യോഗി ആദിത്യനാഥ് സർക്കാർ ചെലവഴിച്ചത്. പക്ഷെ അവർക്ക് അതിനനുസരിച്ച് തിരിച്ച് അവർക്കതിന്റെ റിട്ടേൺസ് ഉണ്ടാവും. കാരണം കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. കാരണം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് അവിടെ നടക്കുന്നത്. അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി, താമസിക്കാൻ വേണ്ടി, അതേപോലെ തന്നെ മറ്റ് ചെലവുകൾക്കൊക്കെ ആയിട്ട് അവർ കോടിക്കണക്കിന് രൂപ അവിടെ ചെലവഴിക്കുന്നു. സ്വാഭാവികമായിട്ടും അതിന്റെ GST സർക്കാരിന് കിട്ടും, അതേപോലെ തന്നെ ആളുകൾക്ക് തൊഴിൽ കിട്ടും, അവർക്ക് വരുമാനം ഉണ്ടാവും. ഒരു രാജ്യത്തിന്റെ ഒരു സമ്പദ് ഘടനയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക്, കാരണം ലക്ഷക്കണക്കിന് കോടി രൂപയാണ് അവിടെ വരുമാനം ഉണ്ടാവുന്നത്.
അപ്പം കേരളത്തിലും വലിയ തോതിൽ അല്ലെങ്കിലും ചെറിയ തോതിൽ കേരള സർക്കാരിനും ഇത്തരത്തിലൊരു പ്രക്രിയയിൽ ഭാഗഭാക്കാകാൻ കഴിയുമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെയാണ് രാഷ്ട്രീയ നേതാക്കളും ഇതിനോട് കാണിച്ചത്. BJP നേതാവ് മുൻ MP-യുമായ അബ്ദുള്ളക്കുട്ടി, അദ്ദേഹം അത് എടുത്തു പറയുകയും ചെയ്തു. കാരണം അദ്ദേഹം ഹജ്ജ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു, മലപ്പുറത്തെ ഹജ്ജ് ഹൗസിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, CPM-ന്റെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇറച്ചി കയറുകയായിരുന്നു. അപ്പം ഹജ്ജിന്റെ ഭാരവാഹികളെ വരെ തള്ളി മാറ്റിയിട്ടാണ് ഇവരവിടെ കയറി നിൽക്കുന്നത്. അങ്ങനെ ഒരു മത്സര ബുദ്ധിയോടുകൂടി അവിടെ ഇടിച്ചു കയറിയിരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതേപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും CPM നേതാക്കന്മാരും മുസ്ലിം ലീഗ് നേതാക്കന്മാരും ഒക്കെ തന്നെ ഇടിച്ചു കയറിയ സമയത്ത് അവരൊന്നും തന്നെ തൊട്ടടുത്ത് ഈ തിരുനാവായിലേക്ക് ഒരാൾ പോലും ചെന്ന് നോക്കിയില്ല എന്നുള്ളതാണ് സത്യം. ഒരു നേതാവ്, കാരണം ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകളും പുരുഷന്മാരും വൃദ്ധരും ചെറുപ്പക്കാരും കുട്ടികളും ഒക്കെ തന്നെ വരിക. അപ്പൊ അവരവിടെ കാശിയിൽ നിന്ന് വരുന്ന പണ്ഡിതരൊക്കെ തന്നെ അവിടെ ആരതി നടത്തുന്നു, അത് കാണുന്നു, പൂജകൾ നടത്തുന്നു, ഗംഗാ നിളയിൽ സ്നാനം ചെയ്യുന്നു, അവിടുത്തെ പ്രഭാഷണങ്ങൾ നടത്തുന്നു. അങ്ങനെ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ പങ്കെടുക്കുന്നത്. അങ്ങനെ 13 ദിവസം അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അപ്പൊ എത്ര മികച്ച ഒരു സംഘാടനമാണ് അവിടെ നടന്നത്. പക്ഷെ ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നമുക്കിപ്പം പല വ്യക്തികളുടെയും പ്രതികരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവും കേരളത്തിൽ ഒരു മാറ്റം വരുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രശാന്ത് നായർ, കലക്ടർ ബ്രോ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന അദ്ദേഹം ഒരു ലേഖനം ഇന്ന് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു പദ്ധതിയെക്കുറിച്ച്. അദ്ദേഹം പറയുന്നത്, സ്വന്തം സാംസ്കാരിക പൈതൃകത്തെ ആഘോഷിക്കാൻ കേരളം ഒരിക്കലും മടിക്കരുത്. അത് അഭിമാനപൂർവ്വം ലോകത്തിന് മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുക തന്നെ ചെയ്യണം. ഐക്യത്തിന്റെയും നന്മയുടെയും കഥകൾ കൂടുതൽ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് കാലത്തിന്റെ ആവശ്യമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഭരണഘടനയിലെ വകുപ്പുകൾ കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഭരണഘടനയിലെ 51A അനുച്ഛേദം നമ്മുടെ സംസ്കാരത്തിന്റെ സമ്പന്നമായ പൈതൃകത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നത് ഓരോ പൗരന്റെയും കർത്തവ്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഭരണഘടന തന്നെ പറയുന്നുണ്ട് നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും നിലനിർത്തി സംരക്ഷിക്കേണ്ടത് നമ്മുടെ പൗരന്മാരുടെ ചുമതലയാണെന്നുള്ളത്. അദ്ദേഹം പറയുന്നത്, നൂറ്റാണ്ടുകളിലൂടെ വിവിധ വിശ്വാസങ്ങളും ആചാരങ്ങളും ചേർന്ന് രൂപപ്പെടുത്തിയ ഭാരതീയ പൈതൃകം കാത്തുസൂക്ഷിക്കുക എന്നത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. പൈതൃക സംരക്ഷണം കേവലം പഴയ കാലത്തോടുള്ള അഭിനിവേശമല്ല, മറിച്ച് സംസ്കാരത്തെ മ്യൂസിയങ്ങളിൽ തളച്ചിടാതെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കലാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, കേരളോൽപ്പത്തി, കണ്ഠരുമേനോൻ പടപ്പാട്ട് തുടങ്ങിയ തദ്ദേശീയ ചരിത്ര രേഖകളിൽ മാമാങ്കത്തെക്കുറിച്ചുള്ള ആഘോഷം എന്നതിലുപരി വ്യാപാരം, കല, വൈജ്ഞാനിക ചർച്ചകൾ എന്നിവയുടെ സംഗമഭൂമിയായിരുന്നു മാമാങ്കത്തിന്റെ ഭൂമി. പക്ഷെ നമ്മളിപ്പം പലപ്പോഴും നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നത് മാമാങ്കവും ആ മാമാങ്കത്തിലെ പോരാട്ടങ്ങളൊക്കെ തന്നെയാണ്. ആ 18-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ ഈ ആചാരം നിലച്ചെങ്കിലും കേരളത്തിന്റെ സാംസ്കാരിക ബോധത്തിൽ അതിന്റെ അലയലുകൾ ബാക്കിയുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, പറയിപെറ്റ പന്തിരുകുലം എന്ന ഐതിഹ്യം പോലെ കേരളത്തിന്റെ പൈതൃകം തന്നെ വൈവിധ്യങ്ങളാൽ നെയ്തെടുത്തതാണ്. വരരുചി എന്ന ഉജ്ജയിനിയിലെ പണ്ഡിതനും പഞ്ചമി എന്ന പറയ സമുദായത്തിലെ സ്ത്രീക്കും ജനിച്ച മക്കൾ 12 സമുദായങ്ങളുടെ പിതാമഹന്മാരായി മാറിയ കഥ നമ്മുടെ DNA-യിൽ തന്നെ ഐക്യമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആ കാലഘട്ടത്തിനനുസരിച്ച് രൂപപ്പെട്ട നമ്മുടെ ഐതിഹ്യങ്ങൾ പോലും കാലത്തിന് മുമ്പേ സഞ്ചരിച്ചവയാണ്. അപ്പൊ ഇപ്പം നമ്മൾ സമൂഹത്തിന് ഐക്യത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അന്ന് തന്നെ, അതായത് കാലത്തിന് മുമ്പേ സഞ്ചരിച്ചതായിരുന്നു നമ്മുടെ ഐതിഹ്യങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. മലപ്പുറത്തെ മാമാങ്കം ലോകത്തിന് നൽകിയ സന്ദേശം വിശ്വാസത്തെ സമാധാനപരമായും ആധുനികമായും സംഘടിപ്പിക്കാം എന്നുള്ളതാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ സുരക്ഷാ നിർദ്ദേശങ്ങളും കോടതിയുടെ മേൽനോട്ടവും പാലിച്ച് കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് ഈ മഹോത്സവം നടന്നത്. ആധുനിക ഭാരതത്തിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിയമവാഴ്ചക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വിനിയോഗിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നത്. ഏകദേശം 20 ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് ഈ മഹാമഹത്തിൽ അണിനിരന്നത്. ദിവസവും ശരാശരി 3 മുതൽ 5 ലക്ഷം വരെ ആളുകൾ എത്തിയപ്പോൾ സമാപന ദിവസമായ ഞായറാഴ്ച ജനപങ്കാളിത്തം 7 ലക്ഷമായി ഉയർന്നു. 15-ലധികം രാജ്യങ്ങളിൽ നിന്നായി എത്തിയ തീർത്ഥാടകർ ഉൾപ്പെടെ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പാക്കിയത് 12,000 സന്നദ്ധ സേവകരും ആയിരക്കണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരും അടങ്ങുന്ന വിപുലമായ നിരയാണ്. സേവാഭാരതിയെ പോലുള്ള സംഘടനകളാണ് അതിന് മുന്നിട്ടിറങ്ങിയത്. നിളാ നദിയോടുള്ള ഭക്തിയും ആദരവും അതിന്റെ സംരക്ഷണവുമായി കൈകോർത്തു പോകണമെന്ന നിശ്ചയദാർഢ്യത്തോടെ മഹോത്സവത്തിന്റെ ഓരോ ചടങ്ങും ക്രമീകരിച്ചത്. പുഴയോരത്തെ പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥയ്ക്കും കോട്ടം തട്ടാത്ത രീതിയിലുള്ള സുരക്ഷാ പരിസ്ഥിതി ചട്ടങ്ങൾ കർശനമായി നടപ്പിലാക്കി. ശുചിത്വ പരിപാലനം, താത്കാലിക നിയമ നിർമ്മാണങ്ങൾക്കുള്ള നിയന്ത്രണം, തിരക്ക് നിയന്ത്രിക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങൾ എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പം കേരളത്തിലെ ജനങ്ങളിൽ തന്നെ വന്നൊരു മാറ്റമാണ്. കാരണം ഒരു ഹൈന്ദവമായ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തോടുള്ള പാരമ്പര്യത്തോടുള്ള എല്ലാ കാര്യത്തെയും അതിനെ ഒരു വളരെ അപകർഷതാബോധത്തോടു കൂടി കണ്ടിരുന്ന ആളുകൾ അതിൽ നിന്നൊക്കെ കാലം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആളുകളൊക്കെ തന്നെ ആരുടെയും പ്രേരണയില്ലാതെ അവർ മാമാങ്ക സ്ഥലത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഒരുപക്ഷെ ഇതിന്റെ പിറകിലും നമുക്ക് നാളെ ഒരു പൊളിറ്റിക്സ് കാണാൻ പറ്റും. കാരണം കേരളത്തിലെ എല്ലാ കാര്യങ്ങളെയും പൊളിറ്റിക്സിലൂടെ നമുക്ക് കാണുന്ന സമയത്ത് ഇതിനെയും കാണാതിരിക്കുന്നതിൽ കാര്യമില്ല. കാരണം കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളുടെ ഒരു കേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ സംവിധാനമാണുള്ളത്. അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും കേരളത്തിലെ മാറി മാറി വരുന്ന മുന്നണികൾ അവരൊക്കെ തന്നെ മത തീവ്രവാദത്തെ അല്ലെങ്കിൽ മതരാഷ്ട്രീയത്തെയാണ് അവർ, ന്യൂനപക്ഷ മതരാഷ്ട്രീയത്തെയാണ് അവർ അനുകൂലിക്കുന്നത്. അവരെ പ്രീണിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് നമ്മൾ പലതവണ പറഞ്ഞാണ് ഗാസയിലെ വിഷയമൊക്കെ തന്നെ അവരെടുത്തിരുന്നത് എന്തുകൊണ്ടാണ്? അതൊരു രാജ്യത്തിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യ പോരാട്ടം എന്ന നിലക്കല്ല, ഒരു മതപരമായ കണ്ണിലൂടെയാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അവർ ചൈനീസ് ഭരണകൂടം അടിച്ചമർത്തുന്ന തിബറ്റിലെയും തായ്വാനിലെയൊക്കെ ജനങ്ങൾക്ക് വേണ്ടി അവരെ നിലകൊള്ളുമായിരുന്നു. അവരെ ഒന്നും അവർ പ്രതികരിക്കുന്നില്ല. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടക്കുന്ന സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രതികരിക്കുന്നില്ല. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ഹിന്ദുക്കളുടെ ഒരു സംഗമം നടക്കുന്ന സമയത്ത് ആരും അവിടെ തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു രാഷ്ട്രീയക്കാരനും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം ഈ രാഷ്ട്രീയക്കാരൊന്നും ഇല്ലെങ്കിൽ തന്നെ ഹിന്ദുക്കൾ സംഘടിതരാണ്, അല്ലെങ്കിൽ സംഘടിതരായേ പറ്റൂ എന്നുള്ളൊരു ഒരു സൂചനയാണ് ഇതിലൂടെ നടക്കുന്നത്. ഹിന്ദു സംഘടിച്ചു കഴിഞ്ഞാൽ എല്ലാ സാംസ്കാരിക നായകന്മാരും അവരൊക്കെ തന്നെ ഈ കളം മാറ്റിയിട്ട് തങ്ങൾ ശരിയാണെന്ന് തോന്നുന്ന കാര്യം, ഇപ്പം ഭരണഘടനയെ ഉന്നയിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ഭരണഘടനയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഒരു മുൻ കലക്ടർ, IAS ഉദ്യോഗസ്ഥനായ ഒരു കലക്ടർ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് ഒരു ശുഭ സൂചനയാണെന്ന് പറയാം. അതേപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ, ആരുടെയും എതിർപ്പുകളില്ലാതെ, അല്ലെങ്കിൽ ആരുടെയും പ്രേരണ, നിർബന്ധപൂർവമായ പ്രേരണ ഇല്ലാതെ സ്വയം പ്രേരണയോടുകൂടി, ഇനി ആരെങ്കിലുമൊക്കെ എതിർത്താൽ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അവിടെ എത്തി. അവിടുത്തെ ജനങ്ങളാണെങ്കിൽ സർവാത്മന അവരോട് സഹകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയൊരു മാറ്റമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളം തന്നെ മാറാവുന്ന അല്ലെങ്കിൽ വലിയ മാറ്റത്തിന്റെ ഒരു തുടക്കമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മഹാകുംഭമേളയെ നമുക്കിതിനെ കാണാൻ കഴിയും.